ഉദാഹരണത്തിന് നമ്മളൊരു പുതിയ ഭാഷ പഠിക്കുന്ന പോലെ ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഞാനിപ്പോൾ എന്താ വേണ്ടേ, പിള്ളേരെ പുറത്തേക്ക് വിടണോ അതോ വേണ്ടയോ? കീടാണുക്കൾക്കെതിരെ ഇമ്മ്യൂണിറ്റി മാത്രമാണോ കിട്ടുന്നത്? അതിൻ്റെ ഉത്തരം അല്ല എന്നാണ് പുതിയ സ്റ്റഡീസ് ഈ കാര്യത്തിൽ പറയുന്നത്. എന്താണെന്ന് നമുക്ക് ഇതിനൊക്കെ ഈ ആർമിക്ക് ട്രെയിനിങ് കിട്ടണം, ഈ ആർമിക്കാരിത് പഠിക്കണം, ഇതെങ്ങനെയാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, മോനെ മണ്ണിൽ കളിക്കരുത്, മോളെ മണ്ണിൽ കളിക്കരുത്, വൃത്തികേടാവും. ഇത് പണ്ടത്തെ നമ്മുടെ എല്ലാ അമ്മമാരുടെയും സ്ഥിരം ഡയലോഗല്ലേ. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇത് കുറേ കേട്ടിട്ടുണ്ട്. എന്നാൽ കുറച്ച് കാലം മുമ്പ് ഞാനൊക്കെ ഒരു പാരൻ്റായ സമയത്തേക്കും കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ മക്കളെ മണ്ണിൽ കളിപ്പിക്കണം, കളിക്കാൻ സമ്മതിക്കണം, എന്നാലേ അവർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടൂ എന്നൊക്കെയായി കാര്യങ്ങൾ. എന്നാൽ ഇന്ന് നമുക്ക് രസകരമായ ഒരു കാര്യം പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഈ കുട്ടികളെ നമ്മൾ മണ്ണിലിറക്കേണ്ട കാര്യമുണ്ടോ? ചെളിയിൽ കളിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? മണ്ണിൽ കളിക്കുമ്പോൾ കുട്ടികൾക്ക് കീടാണുക്കൾക്കെതിരെയുള്ള ഇമ്മ്യൂണിറ്റി മാത്രമാണോ കിട്ടുന്നത്? അത് നമുക്ക് നോക്കാം. അതിനുമുമ്പ് നമസ്കാരം, ഞാൻ വിനോദ്. ആരോഗ്യ ഗവേഷണ രംഗത്തെ പുതിയ തരം പ്രവണതകളെ പരിചയപ്പെടുത്തുന്ന health research stories ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇത്രയും കണ്ടന്റാണ് സാധാരണ പോസ്റ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾ ഇത്രയും കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്നും പറയാറുള്ള പോലെ ഒരു കമൻറ്റ് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് നെക്സ്റ്റ് വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാൻ ഇതൊരു സഹായമാവും. ഓക്കെ, സസ്പെൻസ് ഒന്നുമില്ല. ആദ്യം തന്നെ നേരെ കാര്യം കൊണ്ട് പറയാം. ഞാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആദ്യം തന്നെ പറയാം. കുട്ടികളെ ചെളിയിൽ കളിപ്പിച്ചാൽ അവർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടുമോ? കിട്ടും, കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. ഇതൊരു വലിയ പുതുമയൊന്നുമല്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ രണ്ടാമത്തെ ചോദ്യം, കീടാണുക്കൾക്കെതിരെ ഇമ്മ്യൂണിറ്റി മാത്രമാണോ കിട്ടുന്നത്? അതിൻ്റെ ഉത്തരം അല്ല എന്നാണ്. പുതിയ സ്റ്റഡീസ് ഈ കാര്യത്തിൽ പറയുന്നത് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അതിലൊട്ടും വൈകാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. അതെ, പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് കുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഴുക്കിനോട് എക്സ്പോഷർ ചെയ്യുന്നതിലൂടെ കുട്ടികൾ അലർജിയും ഓട്ടോ ഇമ്മ്യൂൺ രോഗാവസ്ഥയും ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറയുമെന്നാണ്. ഈ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് കേട്ട് പേടിക്കൊന്നും വേണ്ട, ഞാൻ വേറെ വിധത്തിൽ പറഞ്ഞുതരാം. അതായത് നമ്മുടെ immune system, നമ്മുടെ പ്രതിരോധ വ്യവസ്ഥ ഉണ്ടല്ലോ, അത് നമ്മുടെ ശരീരത്തെ തന്നെ ആക്രമിക്കുന്ന തരം രോഗങ്ങളെയാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെന്ന് പറയുന്നത്. അത് വരാതെ തടയുന്നതിന് ഈ ചെളിക്കളി കുട്ടികളെ സഹായിക്കുന്ന അർത്ഥം. ജീവിതത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ ഒരു കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി വികസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെയുള്ള ഒരു ആർമിയുണ്ട്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉള്ള ഒരു ആർമി, അതായത് ഒരു നമ്മുടെ സെൽസിൻ്റെ ഒരു ആർമി എന്ന് വേണമെങ്കിൽ പറയാം. അതിനാണ് ഈ പ്രതിരോധ വ്യവസ്ഥ എന്നൊക്കെ പറയുന്നത്. ഈ ആർമിക്ക് ശരിക്കും നന്നായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നല്ല ട്രെയിനിങ് കൊടുക്കണം. നമ്മുടെ ആർമി പോലെ തന്നെ. അതായത് ആരാണ് ശത്രു, ആരാണ് മിത്രം എന്ന് തിരിച്ചറിയണ്ടേ. ശരീരത്തിലെ സ്വന്തം കോശങ്ങളെയും ബാക്ടീരിയകളെയും വൈറസുകളെയൊക്കെ പ്രത്യേകം പ്രത്യേകം തിരിച്ചറിഞ്ഞിട്ട് വേണം ഇവർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്ടീരിയകളാണോ വൈറസുകളാണോ സ്വന്തം ശരീരകോശങ്ങളാണോ എന്നൊക്കെ ഇവർക്ക് തിരിച്ചറിയണം. ബാക്ടീരിയകളും വൈറസുകളും തന്നെ ദോഷകരമല്ലാത്തതും ദോഷകരമായതുമുണ്ട്, അതിനെ തമ്മിൽ തിരിച്ചറിയണം. ഇതിനൊക്കെ ഈ ആർമിക്ക് ട്രെയിനിങ് കിട്ടണം. ഈ ആർമിക്കാരിത് പഠിക്കണം, ഇതെങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയുക എന്നുള്ളത്. രോഗം ഉണ്ടാക്കുന്ന രോഗകാരികളെ ആക്രമിക്കാൻ ഈ ആർമിക്ക് ആദ്യം കണ്ടുപിടിക്കാൻ പഠിക്കണ്ടേ, എന്നിട്ട് വേണ്ട ആക്രമിക്കാൻ. ഉദാഹരണത്തിന് നമ്മളൊരു പുതിയ ഭാഷ പഠിക്കുന്ന പോലെ ആദ്യം നമ്മൾ അക്ഷരങ്ങൾ പഠിക്കും, പിന്നെ വാക്കുകൾ പഠിക്കും, അതിനുശേഷം വാക്യങ്ങൾ, സെൻറ്റൻസ്, പിന്നെ നമ്മൾ ഒടുവിലാണ് സംസാരിക്കാൻ പഠിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ സംവിധാനവും ഇങ്ങനെ പടിപടിയായി പഠിക്കണം. ഈ സിഗ്നലുകൾ, അതായത് ഇതെങ്ങനെ ആ തിരിച്ചറിയാമെന്നുള്ള സിഗ്നലുകളെല്ലാം പ്രധാനമായും കുടലിലെ ബാക്ടീരിയകളിൽ നിന്നാണ് വരുന്നതെന്നാണ് ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിലെ മെഡിക്കൽ മൈക്രോബയോളജി പ്രൊഫസർ എമിറിറ്റസ് ആയ ഗ്രഹാം റൂക്ക് പറയുന്നത്. ഞാനൊരു എസ്റ്റിമേറ്റ് പറയാം, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും ഇതിൻ്റെ ഈ തിരിച്ചറിയുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട്. നമ്മുടെ ശരീരത്തിൽ ഏകദേശം മുപ്പത്തേഴ് ട്രില്യൺ സെൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതേസമയം നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടിയിട്ടുള്ള ഉപദ്രവകാരി അല്ലാത്ത ബാക്ടീരിയകളുടെ എണ്ണം കേൾക്കണോ? മുപ്പത്തി ഒമ്പത് ട്രില്യൺ. ഒന്ന് തേർട്ടി സെവൻ ആണെങ്കിൽ ഒന്ന് തേർട്ടി നയൻ ട്രില്യൺ. അതായത് ഏകദേശം നമ്മുടെ ശരീരത്തിൻ്റെ അത്രയും തന്നെ സെൽസ് ബാക്ടീരിയകളായിട്ട് നമ്മുടെ ശരീരത്തിനുള്ളിൽ വസിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ ഉപകാരികളായ ബാക്ടീരിയകളുടെ അല്ലെങ്കിൽ സൂക്ഷ്മാണുക്കളുടെ ശേഖരത്തെയാണ് gut microbiome എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ കുടലിലെ സൂക്ഷ്മാണുക്കൾ. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. ഉദാഹരണത്തിന് ഈ സൂക്ഷ്മാണുക്കൾ ചിലതുണ്ടല്ലോ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ വൈറ്റമിനുകൾ ഉൽപ്പാദിപ്പിക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ ഈ ബാക്ടീരിയകൾ ഉണ്ടാക്കി തരും നമുക്ക്. അവ നമ്മുടെ ഭക്ഷണം ദഹിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ പല പല വിധത്തിലുള്ള ഉപയോഗങ്ങളുണ്ട് ഇവരെ കൊണ്ട്. ഇപ്പോൾ ദാ അതിൻ്റെ കൂടെ ഒന്നും കൂടി നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ട്രെയിൻ ചെയ്യുന്നതിനുള്ള സിഗ്നൽ തരിക എന്നത് അവരുടെ പണിയാണ്. അതവിടെ നിൽക്കട്ടെ, ഒരാളുടെ ജീവിതത്തിൻ്റെ ആദ്യ വർഷം, അതായത് ശൈശവം മുതൽ ഈ പറഞ്ഞ മൈക്രോബയോമിൻ്റെ വികസനത്തിന് നിർണായകമാണ്. അതായത് ഒരു സുഖപ്രസവത്തിലൂടെ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ യോനിയിലൂടെയാണല്ലോ കടന്നു പോവുക. അങ്ങനെ കടന്നു പോകുന്ന സമയത്തും പിന്നെ മുലപ്പാലിൽ നിന്നും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ട കുറേയധികം ബാക്ടീരിയകളെ ലഭിക്കും. അതായത് നമ്മുടെ ഗട്ട് മൈക്രോബയോമിന് വേണ്ടിയിട്ടുള്ള ഉപകാരികളായ ബാക്ടീരിയകളെ ലഭിക്കും. കുട്ടികൾ വളരും തോറും അവർ വിവിധ തരത്തിലുള്ള സോഴ്സുകളിൽ നിന്ന് ഈ സൂക്ഷ്മാണുകളെ ഇങ്ങനെ സ്ഥിരമായിട്ട് എക്സ്പോസ്ഡ് ആയിക്കൊണ്ട് ആയിക്കൊണ്ട് അങ്ങനെ അവർ ഒരുപാട് മൈക്രോബയോംസിനെ ഇങ്ങനെ കളക്ട് ചെയ്യും. അങ്ങനെ കുട്ടികൾ ഒരു മനുഷ്യനാവശ്യമായ അത്രയും ഗട്ട് മൈക്രോബയോമിനെ ശേഖരിക്കും. Old friends hypothesis എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറി തന്നെ ഉണ്ട് ഇതിനെ പറ്റിയിട്ട്. നേരത്തെ പറഞ്ഞ ശാസ്ത്രജ്ഞനില്ലേ റൂക്ക്, അദ്ദേഹം രണ്ടായിരത്തി മൂന്നിൽ ഇറക്കിയതാണ് ഈ തിയറി. നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ എത്രമാത്രം വ്യത്യസ്തമായ മൈക്രോബയോംസിനോട് എക്സ്പോസ്ഡ് ആവുന്നോ അത്രയും നമ്മുടെ immune system ശക്തമായിരിക്കും അത്രേ. ഫ്രണ്ട്സിനെയും ശത്രുക്കളെയും തിരിച്ചറിയാൻ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ old friends hypothesis, അതായത് പഴയ സുഹൃത്തുക്കൾ എന്ന പേര്, ആ പേര് വന്നതിനർത്ഥം ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിന് ഹാനികരമാകാതെ അവൻ്റെ ശരീരത്തിൽ തന്നെ വസിക്കുന്ന സഹായികളായ സൂക്ഷ്മാണുക്കളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഓൾഡ് ഫ്രണ്ട്സ് എന്നുള്ള പേര് വന്നത്. ഈ തിയറിയെ സാധൂകരിക്കുന്ന റിസൾട്ട്സ് മൾട്ടിപ്പിൾ സ്റ്റഡീസിന് പുറത്തുണ്ട്. ഒന്ന് ഒരു സ്റ്റഡീസ് എന്നല്ല, പല പല സ്റ്റഡീസും ഈ പറഞ്ഞ കാര്യം തെളിയിച്ചിട്ടുണ്ട്. ഒരു ഫാമിലോ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളുള്ള വീട്ടിലോ ഒക്കെ വളരുന്ന കുട്ടികളും നഗരത്തിലെ വളർത്തുമൃഗങ്ങൾ കുറവായ ചുറ്റുപാടുകളിൽ വളരുന്നതുമായ കുട്ടികൾ തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ കുട്ടികൾ അലർജി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ ഈ നഗരങ്ങളിൽ വളരുന്ന കുട്ടികളാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ പഴയകാല കർഷക കുടുംബങ്ങളെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ കുട്ടികൾ പാടത്ത് കളിക്കും, പശുവിനെ മേയ്ക്കാൻ പോവും, പാല് കൊണ്ടു കൊടുക്കും, പാല് കറക്കും, ചിലപ്പോൾ തോട്ടത്തിൽ പച്ചക്കറി നടും, പിന്നെ മഴയത്ത് നനഞ്ഞ് കളിക്കും, തോട്ടിൽ ചാടും. ഇന്ന് സ്ഥിതി കുറച്ച് വ്യത്യസ്തമാണ്. അവർ നമ്മളെ പോലെയല്ല പലരും ജീവിക്കുന്നത്. പലരും ഫ്ലാറ്റുകളിലെ എ സി മുറിയിലും ഒക്കെയാണ് ജീവിക്കുന്നത്. സാനിറ്റൈസർ ഉപയോഗിക്കുന്നുണ്ടാവും, ആൻറ്റിബയോട്ടിക്കൽ സോപ്പ് ഉപയോഗിക്കുന്നുണ്ടാവും, പിന്നെ മൊബൈലും ടാബ്ലറ്റും മാത്രം കളി, പുറത്തിറങ്ങി കളിക്കാനുള്ള അവസരമില്ലാത്ത കുട്ടികളുണ്ടാവും. ചെളിയാകുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പ്രകൃതിയുമായുള്ള സമ്പർക്കം കുറവ്, തന്തവൈബല്ല, ഓക്കെ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഓൾഡ് ഫ്രണ്ട്സ് സിദ്ധാന്തം പകർച്ചവ്യാധി രോഗകാരികളിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യകാല ജീവിതത്തിൽ ഉപകാരികളായ സൂക്ഷ്മാണുക്കളുമായി സമ്പർക്കം പുലർത്തേണ്ടതിൻ്റെ പ്രാധാന്യം ഊന്നി ഊന്നി പറയുന്നുണ്ട്. ആദ്യകാല ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മുടെ കുട്ടിയെ കുട്ടിയായിരിക്കുന്ന ആ ഒരു കാലത്തെ പറയുന്നത് കേട്ടോ ആദ്യകാല ജീവിതം എന്ന്. അതായത് ഭീകര ബാക്ടീരിയയുമായി മൽപ്പിടുത്തം നടത്താനല്ല ഈ റൂക്ക് ഉദ്ദേശിച്ചത്. നമ്മൾ ഒരുപാട് ബാക്ടീരിയ ഉണ്ടല്ലോ, നല്ല ബാക്ടീരിയ കളക്ട് ചെയ്യേണ്ട കാര്യമാണ് റൂക്ക് പറയുന്നത്. അതിനാണ് ഓൾഡ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഈ ആശയം പല ഗവേഷണത്തിൽ തെളിയിച്ചാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. യൂറോപ്പിലെ നിരവധി പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഭീകര രോഗാണുക്കളുമായി ചെറുപ്പത്തിൽ സമ്പർക്കം അലർജി ഉണ്ടാകാതെ നമ്മളെ സംരക്ഷിക്കില്ല എന്നാണ്. അതായത് ഉപകാരികളല്ലാത്ത ബാക്ടീരിയകളുമായി കൂടുതൽ സമ്പർക്കം പുലർത്തുന്നത് അത്ര നല്ലതല്ല എന്ന് ചുരുക്കം. ശുചിത്വം വേണമെന്ന് വാദിക്കുന്ന വേറൊരു സിദ്ധാന്തമുണ്ട്. ഈ ശുചിത്വം വേണമെന്നുള്ള തിയറിക്കാർ ഓൾഡ് ഫ്രണ്ട്സ് തിയറിക്കെതിരെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നല്ല ആരോഗ്യത്തിന് നല്ല ശുചിത്വം വേണമെന്നുള്ള കാര്യം ഈ ഓൾഡ് ഫ്രണ്ട്സ് തിയറിക്കാർ കുറച്ച് കാണുന്നുണ്ട് അത്ര. ഇമ്മ്യൂണിറ്റി വേണമെന്ന് പറഞ്ഞ് ചെളിയിൽ കിടന്ന് ഉരുളാൻ അത് പ്രേരിപ്പിക്കുന്നു എന്നാണ് ഹൈജീൻ ഹൈപ്പോത്തസിസുകാർ പറഞ്ഞു വരുന്നത്. ഇത് റൂക്കും സഹപ്രവർത്തകരും രണ്ടായിരത്തി പതിനാറിലെ അവലോകനത്തിൽ എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നു എന്നുള്ളത് വേറൊരു കാര്യം. ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഞാനിപ്പോൾ എന്താ വേണ്ടേ, പിള്ളേരെ പുറത്തേക്ക് വിടണോ അതോ വേണ്ടയോ? വിടണ്ട, അവരാ വാതിക്ക് നിന്നോട്ടെ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ബാക്കി കൂടി കേട്ടിട്ട് പറഞ്ഞു നിങ്ങൾ. ഇപ്പോൾ ഓൾഡ് ഫ്രണ്ട്സ് തിയറിക്കാർ വേറൊരു ഐഡിയയും കൊണ്ട് വന്നത് കുട്ടികൾ അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. നേരത്തെ പറഞ്ഞല്ലോ കുട്ടികൾ അവർക്ക് വേണ്ടത്ര ഗട്ട് മൈക്രോബയോംസ് ഇല്ലാന്ന്, ഇങ്ങനെ ചെളിയിൽ കളിച്ചുകൊണ്ടും മറ്റും ശേഖരിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ ഒറ്റയടിക്ക് അങ്ങോട്ട് പോകും ഈ ആൻറ്റിബയോട്ടിക് ഓവർ യൂസ് കാരണം. അതേപോലെ തന്നെ സിസേറിയൻ വഴി ജനിക്കുന്ന കുട്ടികൾ ബർത്ത് കനാലിലെ ബാക്ടീരിയകൾ കിട്ടില്ല അവർക്ക്. അതായത് നമ്മുടെ വജൈനയിലുള്ള ബാക്ടീരിയകൾ ഈ കുട്ടികൾക്ക് കിട്ടില്ല, അവർ സിസേറിയൻ വഴിയല്ല വരുന്നത്. ഇങ്ങനെയുള്ള രണ്ട് കൂട്ടരിൽ പിൽക്കാലത്ത് അലർജി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതായത് സിസേറിയൻ വഴി ജനിക്കുന്ന കുട്ടികളും അതേപോലെ ആൻറ്റിബയോട്ടിക് ഓവർ യൂസേജുള്ള ആൾക്കാരും. ഇനി നിങ്ങൾക്ക് കേൾക്കണോ എന്താണ് ഫിൻലാൻഡിലെ കുറച്ച് ശാസ്ത്രജ്ഞന്മാർ നടത്തിയ രസകരമായൊരു പരീക്ഷണം? അവർ നഗരത്തിലെ കുട്ടികളുടെ കളിസ്ഥലത്ത്, ടൗണിലൊക്കെ ജീവിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരുടെ കളിസ്ഥലത്ത് വനത്തിൽ നിന്നുള്ള മണ്ണും പിന്നെ കുറച്ച് പുല്ലൊക്കെ കൊണ്ടുവന്ന് വിതറി. എന്നിട്ട് അവിടെ പുല്ല്, വനത്തിലെ തന്നെ പുല്ല് കൊണ്ടുവന്ന് അവിടെ വളർത്തി പ്രകൃതിദത്തമായ പരിസ്ഥിതി അങ്ങനെ സൃഷ്ടിച്ചു അവർക്ക് വേണ്ടിയിട്ട്, ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ താമസ സ്ഥലത്ത്. എന്നിട്ട് ഫലം എന്താന്ന് കേട്ടോ, ഒരു മാസത്തിനുള്ളിൽ കുട്ടികളുടെ സ്കിന്നിൽ ഉപദ്രവകാരികളല്ലാത്ത ബാക്ടീരിയകളുടെ എണ്ണം പെട്ടെന്ന് കൂടി. അവരുടെ രക്തത്തിലെ പ്രതിരോധ കോശങ്ങൾ, നേരത്തെ പറഞ്ഞ കോശങ്ങളുണ്ടല്ലോ, അത് കൂടുതൽ ശക്തമായി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സിഗ്നൽ കെമിക്കൽസ് ഉണ്ടല്ലോ, അതിൻ്റെ അളവ് കൂടി. അതെ, നമ്മുടെ immune system, ഇമ്മ്യൂൺ സെൽസ് ഒക്കെ ഉത്തേജിപ്പിക്കുന്ന സിഗ്നൽ തന്മാത്രകൾ ഇവരിൽ കൂടി. അങ്ങനെ അവരുടെ അലർജി വരാനുള്ള സാധ്യത കുറഞ്ഞു. അഴുക്കിനുള്ളിലെ ബാക്ടീരിയയുമായി സമ്പർക്കം പുലർത്തുന്നത് കുട്ടികളുടെ രോഗപ്രതിരോധ സംവിധാനത്തിന് പക്വത വരുത്താൻ സഹായിക്കുമെന്ന് അവർ കണ്ടെത്തി.
ഒരു കാര്യം കേൾക്കണോ? ഈ അലർജി എന്ന് പറയുന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ അലർജി വരുത്തുന്നതും നമ്മുടെ ഇമ്മ്യൂൺ സെൽസാണ്. ഒരു വ്യത്യാസം മാത്രം, എല്ലാത്തിനും ഓവറാക്കുന്നു മാത്രം. ബാക്ടീരിയയുമായി സമ്പർക്കം പുലർത്തുന്നത് കുട്ടികളുടെ രോഗപ്രതിരോധ സംവിധാനത്തെ പക്വത വരുത്താൻ സഹായിക്കുമെന്ന് മാത്രമല്ല, അത് തൊട്ടു മുമ്പ് പറഞ്ഞ പോലെ ആ ഓവറാക്കലുണ്ടല്ലോ, അതിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. അതായത് അലർജി ഉണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കും. ഈ ഫിൻലാൻഡിലെ ഗവേഷകർ ഈ ഒരു കാര്യം കൂടി ശരിവെച്ചു. ഇനിയുണ്ട് പഠനങ്ങൾ. ഈ അടുത്ത കാലത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച ഒരു സ്വീഡിഷ് പഠനത്തിൽ ഡയറി ഫാമുകളിൽ വളർന്നത് അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും വളർത്തുമൃഗങ്ങളുള്ളതോ ആയ കുട്ടികൾക്ക് അങ്ങനെ അല്ലാത്തവരെ അപേക്ഷിച്ച് അലർജി നിരക്ക് കുറവാണെന്ന് കണ്ടെത്തി. ഇതൊക്കെ ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യം തന്നെ. ഈ പഠനത്തിൽ കുട്ടികളുടെ gut microbiome അവർ പരിശോധിക്കുകയും ചെയ്തു. അപ്പോൾ പരിശോധിച്ചപ്പോൾ അവരുടെ കുടലിൽ കൂടുതൽ ഉപദ്രവകാരികളല്ലാത്ത ബാക്ടീരിയകൾ ഉണ്ടായിരുന്നു. അതിനാൽ രണ്ട് പ്രതിഭാസങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഗവേഷകർ ഉറപ്പിക്കുകയും ചെയ്തു. നിർത്തുന്നതിന് മുമ്പ് ഇതിനോടനുബന്ധിച്ച് വായിച്ച ഒരു ലേഖനത്തിലെ കാര്യം കൂടി പറയാം. ബാൾട്ടിമോറിൽ ജോൺ ഹോപ്കിൻസ് മെഡിസിനിലെ പീഡിയാട്രിക് പ്രൊഫസറായ ഡോക്ടർ റോബർട്ട് വുഡ് എഴുതിയ ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അതിനർത്ഥം ചെളിയിൽ കളിക്കുന്നവർക്കെല്ലാം അലർജി ഉണ്ടാകില്ല എന്നൊന്നല്ല. അലർജി ഒരാളുടെ ജനിതകശാസ്ത്രം, അതായത് ജെനറ്റിക്സ് ഉൾപ്പെടെ വേറെ കുറേ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു നായ ഉണ്ടെങ്കിൽ വളർത്തുമൃഗങ്ങളില്ലാത്ത ആളേക്കാൾ നിങ്ങൾക്ക് അലർജി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്ന് കരുതി അലർജി തടയാനുള്ള ഒരു ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞൊരു നായയെ വാങ്ങിച്ചു എന്ന് ഡോക്ടർമാർക്ക് പറയാൻ പറ്റില്ല. അതേപോലെ എല്ലാ അഴുക്കും നല്ലതല്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഡോക്ടർ റോബർട്ട് വുഡിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് ഹെവിലി പൊല്യൂട്ടഡ് ആയ പ്രദേശങ്ങളിലെ അഴുക്കും കുട്ടികൾക്ക് അത്ര നല്ലതല്ല. സുരക്ഷിതമായവ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പറയുകയാണെങ്കിൽ വീട്ടിലെ മണ്ണ്, പാടത്തെ മണ്ണ്, തോട്ടത്തിലെ മണ്ണ്, കൃഷിയിടത്തിന് നമ്മുടെ കൃഷി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ മണ്ണ്, അതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഒഴിവാക്കേണ്ട കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, വ്യവസായ മേഖലകളിലുള്ള അല്ലെങ്കിൽ വ്യവസായ ശാലകളിലുള്ള അഴുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ കുട്ടികളെ കളിക്കാൻ വിടാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പിന്നെ നേരത്തെ ഈ കൃഷിയിടത്തിലെ മണ്ണ്, തോട്ടത്തിലെ മണ്ണ്, പാടത്തെ മണ്ണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊക്കെ കീടനാശിനി ഉപയോഗിക്കുന്ന മണ്ണാണോ എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ മലിനമായ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ, രാസമാലിന്യങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശം. ഈ രാസമാലിന്യങ്ങൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിൽ നമുക്ക് ദോഷകരമായ ഒരു ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലെഡ് ഉള്ളത്, മെർക്കുറി ഉള്ളത്, അങ്ങനെയൊക്കെയുള്ള ചിലപ്പോൾ പാരസൈറ്റ് ഉള്ള സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ചെളിയിൽ നിങ്ങൾ കുട്ടികളെ കളിക്കാൻ വിട്ടാൽ നിങ്ങൾ ഉദ്ദേശിച്ച ഫലമായിരിക്കില്ല ചിലപ്പോൾ കിട്ടാൻ പോകുന്നത്. അതുപോലെ കുട്ടികൾ ഈ രാസവസ്തുക്കളൊക്കെ ശ്വസിക്കുന്നുണ്ടോ, വായിലൂടെ കഴിക്കുന്നുണ്ടോ, വാരി തിന്നുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പറയാം, എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് എങ്ങനെ സഹായിക്കാന്ന് വെച്ചാൽ വീട്ടിൽ നമുക്കൊരു ഗാർഡൻ ഉണ്ടാക്കാനൊക്കെ പിള്ളേരെ അനുവദിക്കുക. ഇതൊക്കെ ഞാൻ നാം നേരത്തെ വായിച്ച ലേഖനത്തിലുള്ളതാണ് കേട്ടോ, എൻ്റെ അഭിപ്രായം ഒന്നല്ലേ. നാച്ചുറൽ വാക്ക് പ്രോത്സാഹിപ്പിക്കുക, പ്രകൃതിയിലൂടെ നടക്കട്ടെ കുട്ടികൾ. പിന്നെ വളർത്തു മൃഗങ്ങളുമായിട്ട് ഇടപഴകാനുള്ള അവസരം നൽകുക, പറ്റുമെങ്കിൽ വീട്ടിലെ കൃഷിപ്പണികളിലൊക്കെ അവരെ പങ്കാളികളാക്കുക, മഴയത്ത് കളിക്കാൻ അനുവദിക്കുക. ഓക്കെ, പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ എന്തായാലും അലർജി ഇല്ലാത്ത നല്ല ഇമ്മ്യൂണിറ്റി ഉള്ള ആൻറ്റിബയോട്ടിക് ഓവർ യൂസേജ് ഇല്ലാത്തവരായി കുട്ടികളെ വളർത്താൻ വേണ്ടി നമുക്കിതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോ കണ്ടതിന് നന്ദി, വീണ്ടും കാണാം.